ഞാൻ ചോദിച്ചോട്ടെ, ബി ജെ പിയിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ രാഹുൽ ഗാന്ധി എങ്ങനെ പുകഴ്ത്തിയിരുന്നെങ്കിൽ ഒരു മിനി- ഒരു സെക്കൻഡ് ബി ജെ പി നിൽക്കാൻ പറ്റുമായിരുന്നു? C P M C P M C P എമ്മിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ? That is the that is the beauty of Indian National Congress. ജനാധിപത്യത്തിൽ ഇന്ത്യൻ നാഷണൽ Congress കൊടുക്കുന്ന ഫ്രീഡം ഓഫ് ഇതുണ്ടല്ലോ. വളരെ നല്ല അനുഭവമായിരുന്നു രാവിലെ തന്നെ. എൽ ഡി എഫ് കേരളത്തിൽ ആകമാനം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ നടത്താൻ പോകുന്ന മുന്നേറ്റത്തിന്റെ സൂചനയാണ് നമുക്ക് എല്ലായിടത്തും കിട്ടുന്നത്. ഏത് വീടുകളിൽ കയറിയാലും വളരെ സന്തോഷപൂർവ്വം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ സ്വീകരിക്കുകയും വോട്ട് ചെയ്യാനുള്ള താല്പര്യം അറിയിക്കുകയും ചെയ്യുന്ന ഒരു സാമ്പിളാണ് ഞാനിന്നിവിടെ കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് ദൃശ്യമായിരുന്നു തിരുവനന്തപുരത്തായിരുന്നു. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പുകളിൽ വ്യക്തമായിട്ടും ജനങ്ങൾ മനസ്സ് യു ഡി എഫിനോടൊപ്പം തുറക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വ്യക്തമായ കാരണങ്ങളുണ്ട് കേരളത്തിൽ. ഒന്ന്, നമ്മുടെ കഴിഞ്ഞ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭൂരിപക്ഷം സീറ്റുകൾ നേടിയത് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷം ഭൂരിപക്ഷം സീറ്റുകൾ നേടിയെങ്കിലും തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ കോർപ്പറേഷനുകളായാലും മുനിസിപ്പാലിറ്റികളായാലും പഞ്ചായത്തുകളായാലും അവിടെയൊക്കെ അധികാരങ്ങൾ പരമാവധി വെട്ടിച്ചുരുക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. ഫണ്ട് വെട്ടിച്ചുരുക്കാനാണ് ശ്രമിച്ചത്. ഒരു വർഷം രണ്ടായിരത്തിലധികം കോടി രൂപയുടെ ഫണ്ട് കട്ടിങ്ങാണ് കഴിഞ്ഞ പ്രാവശ്യം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നടത്തിയത്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തദ്ദേശ തദ്ദേശഭരണ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കാൻ ശ്രമിച്ച കേരളം അത് പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറെ നാളുകളായി പിണറായി ഗവൺമെന്റ് ഭരണത്തിൽ ഉണ്ടായത്. അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ കൂടുതൽ കൂടുതൽ ശക്തിയായി വികസനവും ക്ഷേമ പ്രവർത്തനവും നടത്തുക എന്നുള്ള എൽ ഡി എഫിന്റെ വാഗ്ദാനം ജനങ്ങൾ സ്വീകരിക്കും. പിന്നെ തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രശ്നങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ജനങ്ങൾ മടുത്തിരിക്കുകയാണ് കേരള സർക്കാരിന്. ആ മടുപ്പ് ഈ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു അത് നിങ്ങൾ മനസ്സിൽ തോന്നുന്നതല്ലേ? എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കാൻ സി പി എം രംഗത്ത് വരും. അത് സി പി എം അത് സി പി എമ്മിന്റെ ഏത് കാര്യത്തിലും Congress ഉം യു ഡി എഫും വളരെ ദിശാബോധത്തോട് നീങ്ങുകയാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയം എന്താണ്? ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയം കേരളത്തിലെ ആരോഗ്യ മേഖല തകർന്നെടുക്കുകയാണ്. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഓരോ ദിവസവും. എത്ര റിപ്പോർട്ടുകൾ നിങ്ങൾ ചെയ്തു? നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ കണ്ട എത്ര പേരാണ് ആശുപത്രിയുടെ അനാസ്ഥ മൂലം മരിച്ചത്? നമ്പർ വൺ കേരളം എന്ന് ദുബായി പോയി പ്രസംഗിക്കുന്നു. ഇവിടെ ആൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ് ആശുപത്രി. നമ്മുടെ എഡ്യൂക്കേഷൻ രംഗത്ത് പി എം ശ്രീ വിവാദം ഞങ്ങൾ ഉണ്ടാക്കിയതല്ലല്ലോ. ഇവിടെ നടക്കുന്ന എന്താണ്? Modi ഗവൺമെന്റിന്റെ പരിപാടികൾ നടപ്പിലാക്കാനുള്ള തിടുക്കമാണ് പിണറായി വിജയനുള്ളത്. അത് വിധേയത്വത്തിന്റെ സ്വഭാവമാണ്. ശരിയായ വിധേയനായിട്ട് Modi ക്ക് മുന്നിൽ വിധേയനായി നിന്നുകൊണ്ട് ജനവിരുദ്ധ നയങ്ങളും വർഗീയ വിരുദ്ധ നയങ്ങളും നടപ്പിലാക്കുന്ന തിരക്കിലാണ് ഈ സർക്കാർ. ക്ലിയർ നമുക്ക് എവിടെയും കാണാൻ പറ്റും. പല പല സ്ഥലങ്ങളിലും ബി ജെ പിക്ക് കാൻഡിഡേറ്റ് ഇല്ല.
അത് കൃത്യമായിട്ടും കേന്ദ്രവുമായിട്ടുള്ള രഹസ്യ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവർക്ക് പരാജയം മനസ്സിലാക്കിയപ്പോൾ അവർ പല വിഷയങ്ങളും മാറ്റാൻ ശ്രമിക്കുന്നു.
ഈ അതിജീവിതക്കെതിരെ വലിയ സൈബർ ആക്രമണം നടക്കുന്നത് Congress അനുകൂല ഹാൻഡിലുകളാണ്.
ശ്രീ ശശി തരൂരെ
പാർട്ടി ഇടപെടേണ്ടതല്ല,
അല്ല, പാർട്ടി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി. ഞാൻ ഇതിപ്പോ നിങ്ങൾ ചോദിക്കും, നാലാമത്തെ ദിവസമാണ് ഇതേ ചോദ്യം എന്നെ എന്നോട് എന്നോട് ചോദിക്കും.
രൂക്ഷമാണ്. അതുകൊണ്ട്
കഴിഞ്ഞ മൂന്ന് ദിവസം ഞാൻ പ്രതികരിച്ചൊരു വിഷയമാണ്.
സൈബർ ആക്രമണം
Congress പാർട്ടിയുടെ നിലപാട് പാർട്ടി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട എല്ലാ നേതാക്കന്മാരും പലപ്പോഴായി പറയുന്നു.
ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്.
നിങ്ങൾ നിങ്ങൾ ഇത് ഇത് പറയുമ്പോൾ ഞങ്ങളോട് ചോദിക്കുമ്പോൾ ഈ ഒരു വിഷയം മാത്രമാണോ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ളത്? അപ്പൊ കേരളത്തിലെ സർക്കാരിന്റെ ഒരു കാര്യവും ചർച്ച ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞത് ഈ വിഷയത്തിൽ ഞങ്ങൾ മാറി നിൽക്കുന്നില്ലല്ലോ, ഒളിച്ചോടിയിട്ടില്ലല്ലോ. ഈ വിഷയത്തിലെല്ലാം ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒളിച്ചോടുന്ന പ്രശ്നമില്ല. ഞങ്ങളെ കാര്യത്തിൽ പാർട്ടി എടുക്കേണ്ട എല്ലാ നടപടികളും എടുത്തിട്ടുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്.
അല്ല, ഈ സൈബർ
മറ്റൊരു പാർട്ടിയെക്കാളും മറ്റേതൊരു പാർട്ടിയെക്കാളും മറ്റേതൊരു പാർട്ടിയെക്കാളും
അതല്ല, സൈബർ ആക്രമണം കണ്ടില്ല നടിക്കുന്നത് എന്തുകൊണ്ടാണ്? അല്ല, കേസി ഉത്തരവാദിത്തമുള്ള ആളുകളെ
ഇതേ വിഷയത്തിൽ Congress ഇന് രണ്ട് അഭിപ്രായമാണ്. മുതിർന്ന
ഇല്ല
സൈബർ ആക്രമണത്തിൽ
നേതാവ് പലരും
ഇല്ല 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 ഒരഭിപ്രായം രണ്ടഭിപ്രായമില്ല.
ഏർപ്പെടുന്നത് പ്രശ്നം.
Congress ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് എല്ലാ നേതാക്കളും ഒന്നിച്ചു ചേർന്നെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിൽ ഒരു വ്യത്യാസവും
ഇപ്പൊ വന്നിരിക്കുന്ന കേസ് ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റാൻഡാണെന്ന്
അല്ല. ഇത് ഇതിനപ്പുറം ചോദിക്കില്ല.
അല്ലെ
സോണിയാഗാന്ധി ഹെറാൾഡ് കേസിൽ ഇപ്പൊ സോണിയാഗാന്ധി രാഹുലിനെതിരെ എഫ് I R എടുത്തിട്ടുണ്ട്.
ആ നാഷണൽ ഹെറാൾഡ് കേസ് അപ്പൊ എന്താ പ്രശ്നം?
അതിനൊരു അപ്ഡേറ്റ് വന്നു.
കാരണം നിങ്ങളിത് ഇ ഡി എന്ന് പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും എന്ന് പറയുന്നത് വ്യക്തമായിട്ടും Congress ഇനെയും പ്രതിപക്ഷത്തെയും ടാർഗറ്റ് ചെയ്യാനുള്ള ഏജൻസികളാണ്. അവരെത്ര കേസ് എടുത്താലും ഞങ്ങൾക്ക് ഒരു ചുക്കില്ല. രാഹുൽ ഗാന്ധിയുടെ മെമ്പർഷിപ്പ് പോലും എടുത്തു കളഞ്ഞല്ലോ കേസിന്റെ പേരിൽ, ലോക്സഭാ മെമ്പർ സ്ഥാനം പോലും കളഞ്ഞല്ലോ. ഇപ്പൊ ഇ ഡിയെ ഉപയോഗിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് ഇപ്പൊ നടക്കുന്നത് എന്താണ്? Enforcement directorate, C B I ഒരു ഭാഗം, ഇലക്ഷൻ കമ്മീഷൻ മറ്റൊരു ഭാഗം. എസ് ഐ ആർ എക്സസൈസ് നിങ്ങൾ എന്തുകൊണ്ടും ചർച്ചയാവാത്തത്? സത്യത്തില് ആളുകളുടെ വോട്ട് മാറ്റാനുള്ള ഒരു എക്സസൈസാണ് എസ് ഐ ആർ. ആളുകളുടെ വോട്ട് ശുദ്ധീകരിക്കാനല്ല, ടാർഗറ്റഡ് ഡിലീഷന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയായിട്ട് എസ് ഐ ആർ ആയിട്ട് മുന്നോട്ട് പോവാണ്. കേരളത്തിൽ അത് സി പി എം അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ ശ്രമത്തിലാണ്, അവർക്ക് ഇഷ്ടമില്ലാത്ത വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമത്തിലാണ്. Election commission, C B I, E D ഈ പറയുന്ന എല്ലാ ഏജൻസികളെയും ജനാധിപത്യം കംപ്ലീറ്റ് കശാപ്പ് ചെയ്യുന്ന ഒരു സമീപനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇൻഡിപെൻഡന്റായി ചിന്തിക്കുന്നവരെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് രാജ്യത്ത് വ്യാപകമായിട്ട്. ഞങ്ങളുടെ പാർട്ടിക്ക് മാത്രമല്ല, ഞങ്ങളുടെ മുന്നണി മാത്രമല്ല, എല്ലാവരും ചിന്തിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ ഡെമോക്രസി വളരെ കടുത്ത പ്രതിസന്ധിയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അതിനെതിരായിട്ടുള്ള ശക്തമായ മുന്നേറ്റമാണ്. അപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരെയും സോണിയാഗാന്ധിക്കെതിരെ കേസ് എടുക്കും. ഈ കേസൊന്നും കൊണ്ട് പേടിപ്പിക്കേണ്ട കാര്യമില്ല.
ശ്രീ ശശി തരൂരെ ശശി തരൂർ എപ്പോഴും വ്യത്യസ്തമായ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്.
ഞങ്ങൾ ഒരുപാട് കേസ് കണ്ടതാണ്.
അദ്ദേഹം കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട അദ്ദേഹം സംസാരിച്ചത്.
അത് അപ്പോഴല്ലേ നിങ്ങൾ കോൺഗ്രസിന്റെ ജനാധിപത്യത്തിന്റെ ബ്യൂട്ടി കാണുന്നത്. ഞാൻ ചോദിച്ചിട്ട് ബി ജെ പിയിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ രാഹുൽ ഗാന്ധി എങ്ങനെ പുകഴ്ത്തിയിരുന്നെങ്കിൽ ഒരു മിനി ഒരു സെക്കൻഡ് ബി ജെ പിയിൽ നിൽക്കാൻ പറ്റുമായിരുന്നു? C P M C P M C P എമ്മിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ?
തെരഞ്ഞെടുപ്പ് അടുത്ത് നടക്കുന്ന സമയത്ത്
That is the that is the beauty of Indian National Congress.
നേരത്തെ തരൂർ നേരത്തെ തരൂർ
ജനാധിപത്യത്തിൽ ഇന്ത്യൻ നാഷണൽ Congress കൊടുക്കുന്ന ഫ്രീഡം ഓഫ് ഇതുണ്ടല്ലോ.
നേരത്തെ തരൂർ ഇതേപോലെ Modi പുകഴ്ത്തിയപ്പോ Congress നേതാക്കൾ തന്നെ തരൂർക്ക് തരൂരിനെതിരെ സംസാരിച്ചിട്ടുണ്ട്.
അത് അല്ല, അത് അതും അതും അവരുടെ സ്വാതന്ത്ര്യമാണല്ലോ. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല നിങ്ങൾക്ക്? ജനാധിപത്യത്തിൽ അഭിപ്രായങ്ങൾ പറയാനും ഡിഫർ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്ന പാർട്ടിയാണ് Congress. പിന്നെ പറയുന്നവരാണ് തീരുമാനിക്കേണ്ടത്. എന്നെ ജയിപ്പിച്ച മഹാജനങ്ങളും പാർട്ടിയും അവരുടെ കഠിനാധ്വാനം ആ തെരഞ്ഞെടുപ്പിൽ ഈ ബി ജെ പിയും Modi യും എത്ര ശക്തമായിട്ടാണ് എന്നെ എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടി എന്ത് മലീമസമായിട്ടുള്ള രീതിയിലാണ് പ്രവർത്തിച്ചതെന്നൊക്കെ പറയുന്നവർ ശ്രദ്ധിക്കും.
പി എം സി പദ്ധതിയിലെ കാവ്യവൽക്കരണമില്ല എന്നാണ് പൊതുമേഖല പറഞ്ഞിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിന് സമയത്ത് ഇത്തരം പരാമർശങ്ങൾ
ഏ പി എം ശ്രീ പദ്ധതിയുടെ കാര്യത്തിൽ കേരളത്തിൽ Congress വ്യക്തമായ നിലപാടുണ്ട്.
ഇന്നലെയോ പി എം സി പദ്ധതി കാവ്യവൽക്കരണമില്ല. പക്ഷെ എന്തുകൊണ്ട് തരൂർ ബോധ്യപ്പെടാത്തത്?
നിങ്ങൾ മനസ്സിലാക്കി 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 ഞാൻ പറഞ്ഞല്ലോ, അത് പറയുന്നവരോട് ചോദിക്കും.
Subscribe to One India and never miss an update.